അല്ലേ? ഞങ്ങളിവിടെ ഇന്ന് പ്രധാനമായി ഈ പത്രസമ്മേളനം നടത്തുന്നത് എസ് എൻ ഡി പി യോഗത്തിന്റെ കസ് ജനറൽ സെക്രട്ടറിയുടെ കസേരയിൽ അനധികൃതമായിട്ടാണ് ഇരിക്കുന്നത്. എങ്കിൽ പോലും ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഗുരുദേവൻ ചിന്തിച്ചതിനും ഗുരു- ഗുരുദേവൻ വിചാരിച്ചതിനും ഗുരു ഗുരുദേവന്റെ ആ, സംഭാവനയായ എസ് എൻ ഡി പി യോഗത്തിന്റെ എല്ലാ മൂല്യങ്ങളെയും തകർത്തുകൊണ്ട് മതവിദ്വേഷ പ്രസംഗം നടത്തി എന്നുള്ളതാണ് ഗുരുതരമായ ഒരു കാര്യമായി ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗുരുദേവൻ ഈ പ്രസ്ഥാനം ഉണ്ടാക്കുമ്പോൾ കേരളത്തിന്റെ മാനസികമായ അവസ്ഥ കേരളത്തിൽ ഒരു ഭ്രാന്താലയമായി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. തമ്മിൽ ജാതികൾ തമ്മിൽ മതങ്ങൾ തമ്മിൽ വൈരുദ്ധ്യവും കലുഷിതമായ അന്തരീക്ഷം, തൊട്ടുകൂടാത്തവൻ തീണ്ടിക്കൂടാത്തവൻ, പകൽ പകൽ പുറത്തിറങ്ങി നടക്കാൻ ക- പറ്റാത്ത കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിലാണ് ഗുരുദേവൻ അവതരിക്കുന്നതും ഗുരുദേവൻ ഈ എസ് എൻ ഡി സംഘടന കൊണ്ട് ശക്തരായി ഈ ആ, അടിച്ചമർത്തപ്പെട്ടവൻ അവൻ വളരാൻ വേണ്ടി സംഘടന കൊണ്ട് ശക്തരാകാൻ പറഞ്ഞു, ഭൗതികമായ നേട്ടം ഉണ്ടാകണം, ആത്മീയത ഉണ്ടാകണം, ഇതൊക്കെ പറഞ്ഞു. ആ ഗുരുദേവൻ ഇരുന്ന കസേരയിൽ ഗുരുദേവൻ അന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, സംഘടന ഉണ്ടാക്കിയിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്നതായിരിക്കണം. അത് ഈ സംഘടന കൊണ്ട് താഴേക്കിടയിൽ ആളുകൾ വളരുമ്പോൾ മറ്റുള്ള സമുദായങ്ങളെ ആക്ഷേപിക്കാനല്ല അത് പറഞ്ഞേ, മറ്റുള്ള സമുദായങ്ങൾ വളരുമ്പോൾ എല്ലാ സമുദായം വളരട്ടെ എന്നാ പറഞ്ഞേ. ഇവിടെ എന്താ വെള്ള ജനറൽ സെക്രട്ടറി പറഞ്ഞത്? വേറെ പറഞ്ഞത് പിന്നെ മുസ്ലിങ്ങൾ ഏഹ്, വാ- വാക്ക് പറയാൻ ഞങ്ങൾക്ക് ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്, കാരണം അത്ര നികൃഷ്ടമായ വാക്കാണ് ഉപയോഗിച്ചത്. അത് സ്ത്രീകൾ പ്രസവിക്കുന്ന ഉപകരണങ്ങളാണ്. എത്ര നീചമാണ് അത്, സ്ത്രീ വിരുദ്ധതയില്ലേ? അതുപോലെ തന്നെ എല്ലാ മലപ്പുറത്തെ ഒരു മുസ്ലിം ഒരു മുസ്ലിം കൺസോൾട്ടേഷൻ, ക്രിസ്ത്യൻ ക- പിന്നെ മലപ്പുറത്ത് കോഴിക്കോട് ആ മേഖലയിൽ മുസ്ലിം കൺസോൾട്ടേഷൻ അവർ പറയുന്നത് നടക്കും, കോട്ടയത്ത് ക്രിസ്ത്യൻ പറയുന്നത് നടക്കും. അപ്പോൾ ക്രിസ്ത്യാനികളെ വെറുപ്പിച്ചു, അവിടെ മുസ്ലിങ്ങളെ വെറുപ്പിച്ചു. ഈ രണ്ട് കമ്മ്യൂണിറ്റിയെയും വെറുപ്പിച്ചിട്ട് ഈ ഈഴവ സമുദായത്തിന്റെ ആളുകൾ ഈഴവ സമുദായത്തിന് മാത്രം വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ നാളെ അവരെല്ലാം കൂടെ കൂടി ഒന്നായിട്ട് ഒരു വോട്ട് ചെയ്യും. ഈഴവ സമുദായത്തിൽ നിൽക്കുന്നവരെല്ലാം ഗോപി വരച്ച് പോവുകയും ചെയ്യും, അവിടുത്തെ എം എൽ എ കാണത്തില്ല. ഈ സമുദായത്തിന് ഏതെല്ലാം ദ്രോഹങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്തിട്ടുണ്ട് വെള്ളാപ്പള്ളി നടേശൻ. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്താണല്ലോ ജി സാറ്റ്. ആ ജി സാറ്റിന്റെ സ്ഥിതി എന്താ? നാളെ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റാന്നി ആ, പിന്നെ എസ് എൻ ഡി പി യൂണിയന്റെ ഓഫീസിൽ ഏലത്തിന് വെച്ചിരിക്കുക ഒന്നര കോടി രൂപയ്ക്ക്. ആലപ്പുഴയിലെ സ്കൂള് പി സി യോഹന്നാന് വിറ്റു. അവിടുത്തെ തന്നെ ആ, അവിടുത്തെ ആലപ്പുഴ കോടതിയുടെ നേരെ ഓപ്പോസിറ്റുള്ള സ- കുമാരനാശാൻ അല്ലേ, കുമാരനാശാൻ സൗധം ആ- ആ- അത് ആ- അത് കൊടുത്തു. ഇവിടെ പിന്നെ ചെങ്ങന്നൂർ ആലാ കോളേജിന്റെ മണ്ണ് മുഴുവൻ വിറ്റ് പത്ത് കോടി രൂപയ്ക്ക് വിറ്റെടുത്തോണ്ട് പോയി. അവിടെ ഒന്നും ചെയ്തില്ല. ഏ, ആ- ആറ് അഞ്ച് ഏ, പിന്നെ എസ് എൻ ട്രസ്റ്റിന്റെ അഞ്ച് സ് അഞ്ച് ഹോസ്പിറ്റലുകൾ ഇല്ലാതാക്കി, അത് പൂട്ടിച്ചു. ശങ്കേഴ്സ് ആശുപത്രി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, അത് പുറത്തു പറയാൻ പറ്റത്തില്ല. അപ്പൊ അതാണ് സ്ഥിതി. അപ്പൊ ഈ മുഴുവൻ പ്രസ്ഥാനങ്ങളെയും നശിപ്പിച്ച് നാമാവശേഷമാക്കി. ഇ ഡബ്ല്യു എസ് കൊണ്ടുവന്ന സർക്കാർ ഒരക്ഷരം മിണ്ടിയില്ല. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ഇവിടെ കോട്ടയത്ത് വിളിച്ചു കൂട്ടിയിട്ട് ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കി തെറ്റാണെന്ന് പറഞ്ഞോ? പറഞ്ഞോ? സംവരണത്തിൽ ഞങ്ങൾക്ക് കിട്ടണമെന്ന അവകാശങ്ങളെ നേടിയെടുക്കണമെന്ന് പറഞ്ഞോ?
ദേവസ്വം ബോർഡ്
ദേവസ്വം ബോർഡിലെ ഈ പിന്നെ ഈ സംവരണം അനുസരിച്ച് പുതിയ പിന്നെ ഇനി നിയമനം നടക്കുമ്പോൾ സംവരണ തത്വം പാലിച്ച് ആ ഒഴിവ് കിടക്കുന്ന മുഴുവൻ മേഖലകളും തെര ഈ ആളുകളെ നിയമിച്ചിട്ട് സംവരണ തത്വം പാലിച്ചിട്ട് ബാക്കി നിയമനം നടത്താവൂന്ന് പറഞ്ഞോ? അങ്ങനെ ഈഴവന്റെ കാര്യം വല്ലതും പറഞ്ഞോ? ഈ സമുദായത്തിന്റെ കാര്യം പറഞ്ഞോ? ഇല്ല. അവിടെ എന്താ പറഞ്ഞത്? കാന്തപുരവും അല്ലെങ്കിൽ ജിഫ്രി കോയ മുത്തുതങ്ങളും ഏതോ പറഞ്ഞെന്ന് അവരുടെ സമുദായത്തിന്റെ അവർ അവർ പറയും. ഇയാളെന്തിനാ അതിന് പറയുന്നത്? വെള്ളാപ്പള്ളി നടേശൻ എന്ത് കാര്യം? വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഈ സമുദായത്തിന്റെ കാര്യം പറയണം. സുകുമാരൻ നായർ പറയുമ്പോൾ സുകുമാരൻ നായരുടെ സമുദായത്തിന്റെ കാര്യമാണ്. പൊതുസമൂഹത്തിൽ എന്തെങ്കിലും മറ്റുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ പറയാം. ഇത് പൊതുസമൂഹത്തിൽ എന്താ എന്താ പ്രശ്നം? ഒരു സ്കൂളിന്റെ സമയമാറ്റമാണോ ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? ഈ സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണോ ഒരു സമുദായം ഇത് പറയുന്നത്? ഇനി ഈഴവ സമുദായത്തിന് സ്കൂളുകളും മറ്റേതും കിട്ടിയില്ല. മുപ്പത് കൊല്ലം ഇയാൾ എന്തെടുക്കായിരുന്നു? വേറെ മൂന്ന് വർഷക്കാലം എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ ഗോപിനാഥിന്റെ കാലത്ത് മൂന്ന് കോളേജ് അനുവദിച്ചത്. ഒന്ന് സഹോദരൻ അയ്യപ്പൻ സ്മാരക കോളേജ് കോന്നിയില്, കൊയിലാണ്ടിയില് ആർ ശങ്കർ സ്മാരക കോളേജ്. കോന്നിയിലെ കോളേജിന് ഭൂമി വാങ്ങിച്ചത് ഗോപി വക്കീലിന്റെ കാലഘട്ടത്തില അല്ലേ? അതുകൂടെ ഒരു ബി എഡ് കോളേജ് ഇതെല്ലാം ഉണ്ടാക്കി. വെള്ളാപ്പള്ളി നടേശൻ മുപ്പത് കൊല്ലം ഭരിച്ചപ്പോൾ പാമ്പനാറിൽ ഒരു കോളേജ്, അതിന്റെ ഭൂമി വാങ്ങിച്ചത് ആർ ശങ്കർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ, എഴുപത്തിരണ്ടിന് മുമ്പ്. ഈ പറയുന്നല്ലോ ഭൂമി കിട്ടിയില്ലെന്ന് ഇന്നലെ പറയുന്നുണ്ട്, ഭൂമി കിട്ടുന്നില്ല, മുരുകന്മല മാത്രമേ കിട്ടിയുള്ളൂ. എന്താ നാനൂറ് ഏക്കർ പിന്നെ സാത്താ എന്തൊരു പാറ ഏതോ പാറ മുസ്ലിമിന് കൊടുത്ത്, മറ്റേ പാറ അവർക്ക് കൊടുത്തു. ആയിരം ഏക്കർ സ്ഥലം മലബാറിൽ എസ് എൻ ഡി പി യോഗത്തിന് ആർ ശങ്കർ സമ്പാദിച്ചിട്ടുണ്ട്. എവിടെയാന്ന് പറയാം? എവിടെ പോയി വെള്ളാപ്പള്ളി നടേശൻ? അത് സംരക്ഷിക്കാൻ കഴിഞ്ഞു. ആയിരം ഏക്കർ സ്ഥലം. ഈ അടുത്ത കാലത്ത് വരെ നൂറ് ഏക്കർ ഉണ്ടായിരുന്നു, ബാക്കി ബാക്കിയൊക്കെ പോയി, ജിണ്ടയിട്ടങ്ങ് പോയി. ഇന്ന് അതുമില്ല. എസ് എൻ ഡി പി യോഗത്തിന്റെ ആസ്ഥാന മന്ദിരം ഗോപിനാഥൻ വക്കീലിന്റെ കാലത്ത് അമ്പത് സെന്റ് സ്ഥലം കേന്ദ്ര കേരള ഗവൺമെന്റ് കൊടുത്തു. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി അവിടെ കെ കരുണാകരൻ ശിലാഫലകവും നടത്തി വെച്ചു. അവിടെ ഇപ്പോ വേസ്റ്റ് ഇടുന്നൊരു കേന്ദ്രം. വർഷം എത്രയായി? S N D P O ആസ്ഥാനം നിൽക്കുന്ന സ്ഥലത്ത് കുറെ ഇതുമൊക്കെ വെച്ച് പെയിന്റും ചെയ്ത് കുറെ ഇതുമൊക്കെ വെച്ചിട്ട് മൂന്ന് കോടി രൂപ അടിച്ചുകൊണ്ട് പോയി. നിങ്ങൾ അന്നത്തെ കണക്കുകളെ എടുത്ത് കാണിച്ചു തരാം. ഏഴ് കോടി രൂപ പിരിച്ചിട്ടുണ്ട് ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ. ഏഴ് കോടി രൂപ പിരിച്ചിട്ടുണ്ട്. എവിടെ പോയി?
അത് നെറ്റിൽ
ഈ അടുത്ത സമയത്ത് പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായല്ലോ, എവിടാ? വയനാട്. പണം പിരിച്ച് എവിടെ കൊണ്ടുപോയി? ഓഖി പണം പിരിച്ച് എവിടെ കൊണ്ടുപോയി? സുനാമി പണം പിരിച്ച് എവിടെ കൊണ്ടുപോയി?
എവിടെയും കണക്കുണ്ടായിട്ടില്ല.
ഇവൊന്നും കണക്കില്ലെന്നേ. ഇപ്പൊ നൂറ് നൂറ്റി ശിഷ്ടം നിയമനം നടക്കുന്നു. ആ നൂറ്റി ശിഷ്ടം നിയമനത്തിന് കോടികളാ വാങ്ങിക്കുന്നേ. അവിടെ അംഗവൈ വൈകല്യമുള്ളവരുടെ ഇതുണ്ടല്ലോ, അതിനും കാശ് വാങ്ങിക്കുന്നേ.
ഒമ്പത് ലക്ഷം വാങ്ങിച്ചു.
മുപ്പത് ലക്ഷമൊക്കെയാ വാങ്ങിക്കുന്നത്. കരഞ്ഞുകൊണ്ട് ആളുകൾ പോന്നേ. ഇപ്പോ ഇന്നലെ നിങ്ങൾ പത്രത്തിൽ കാണുന്ന ഒരു വാർത്ത ഞാൻ കണ്ടു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരാൾ, ഒരു വിദ്യാർത്ഥി ഒരു കത്തെഴുതി, സർ എനിക്ക് പഠിക്കുന്നതിന് ബുദ്ധിമുട്ട് വരുന്നു, കാരണം ഈ ഫീസ് കൊടുക്കാൻ എനിക്ക് നിർവാഹമില്ല, എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കും, അത് ബുദ്ധിമുട്ടാണ്. പുതിയ ഫീസ് ഘടന വന്നപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ഒരു തൊഴിലാളിയാണ്. ആ കത്ത് കിട്ടിയപ്പോൾ ആരാണെന്ന് പോലും നോക്കിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോളേജിൽ വിളിച്ചിട്ട് പറഞ്ഞു, ആ കുട്ടിയുടെ ഫീസ് ഒഴിവാക്കി കൊടുക്കണം, അത് പറ്റത്തില്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് കൊടുക്കുന്നു. ആ കുട്ടിയാണ് ത്രിപുരയിലെ ഇന്നത്തെ കളക്ടർ. ആ കളക്ടറുടെ പ്രസ്ഥാനം ഉണ്ടായിരുന്നു, ത്രിപുരയിലെ കളക്ടറാ. ഇതേ വെള്ളാപ്പള്ളി നടേശന്റെ അടുക്കെ ഈ ചെമ്പഴന്തിയിലെ ഒരു കുട്ടി, അഞ്ചു എന്ന് പറയുന്ന കുട്ടിക്ക് അഡ്മിഷന് വേണ്ടി അവിടെ പോയി. അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിനക്ക് അഡ്മിഷൻ തരാം. പതിനയ്യായിരം രൂപ കുറച്ച് കൊടുത്ത് ബാക്കി ഇനി അയ്യായിരം രൂപ തന്നില്ലെങ്കിൽ ഇല്ല. അത് കൊടുത്ത് മണ്ണെണ്ണ എടുത്ത് ആത്മഹത്യ ചെയ്തെന്നേ ആ വെള്ളാപ്പള്ളി നടേശനായി പറയുന്നേ. ഇരുപത്തി മൂന്ന് വിജിലൻസ് കേസിലെ പ്രതി അയാള്. ആ ഇരുപത്തിമൂന്ന് വിജിലൻസ് കേസിലെ പ്രതിയാക്കപ്പെട്ടിട്ട് അയാളെ സംരക്ഷിക്കാൻ അയാളുടെ കൂടിരുന്നു കൊണ്ട് മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ നാണം തോന്നുന്നു. ഈ പ്രസ്ഥാനത്തെ മുച്ചൂട് മുടിച്ച് ഈ ജിസാറ്റ് ലേലം, ഞാൻ ഈ പറഞ്ഞില്ല, റാന്നിലെ എല്ലാം മുഴുവൻ ലേലം ചെയ്ത് ആൻഡ് വാസവൻ പറയുക കുത്തഴിഞ്ഞതിനെ പുസ്തകമാക്കിയെന്ന്. ഏത് പുസ്തകമാക്കിയേ? പുസ്തകമാക്കി. കള്ളുഷാപ്പെല്ലാം പുസ്തകമാക്കി ഇല്ലേ?
ഇരുപത് ബാർ.
ഇരുപത് ബാറും പുസ്തകമാക്കി. വേറെ ഏതാ ആക്കിയേ? ഞങ്ങൾക്കറിയില്ല. ഈ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ പറഞ്ഞല്ലോ, ഇവിടെ പിന്നെ ഒരു കോളേജേ കിട്ടിയുള്ളെന്ന് പണ്ടൊക്കെ. നൂറ്റി മുപ്പത് സ്ഥാപനം ഉണ്ടെന്ന് വെല്ലുവിളിച്ച് പറയുക. നൂറ്റി മുപ്പതിന് കണക്കെന്ന് പറഞ്ഞു. എസ് എൻ ട്രസ്റ്റിന്റെ കീഴിൽ ആർ മഹാനായ ആർ ശങ്കരൻ ഉണ്ടാക്കിയ ആ കോളേജിനോട് ചേർന്ന് ഒരു കെട്ടിടം ഉണ്ടാക്കും. അത് റൂസ വണ്ടിയിൽ നിന്ന് വാങ്ങിച്ച പൈസയാ. ആ കെട്ടിടം ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു സ്വാശ്രയ കോളേജ് അങ്ങ് തുടങ്ങും. അതിൽ ലാഭം അടിച്ചോണ്ടങ്ങ് പോകും. നഷ്ടം വന്നപ്പോ ഇപ്പൊ സൊസൈ ഇപ്പൊ ട്രസ്റ്റിനാ. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കണക്ക് കൂട്ടിയപ്പോ എട്ട് കോടി രൂപ നഷ്ടം. ഒമ്പത്.
എന്തായിരിക്കും മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരമായി ഇങ്ങനൊരു ആക്ഷേപങ്ങളൊക്കെ പുള്ളി പറയാനുള്ളത്?
അതിന് പ്രത്യേക കാരണമുണ്ട്. അത് രാഷ്ട്രീയം, അത് മറ്റൊരാൾക്ക് വേണ്ടി പറയുന്നത്, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി പറയുന്നത്, അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടിയല്ല. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം സമുദായത്തിന് മുസ്ലിം സമുദായം എന്തെങ്കിലും ഇദ്ദേഹത്തിന് പറഞ്ഞു? നിങ്ങൾ പറ, ഏതെങ്കിലും ഒരു കാര്യം മുസ്ലിം സമുദായത്തിനെതിരായിട്ട് അദ്ദേഹം പറഞ്ഞോ? അല്ല, അവർ പറഞ്ഞോ അദ്ദേഹത്തിന്? ഇല്ലല്ലോ. ഈ അടുത്ത കാലത്ത് മുസ്ലിം നിങ്ങൾ ആരെങ്കിലും എസ് എൻ ഡി പി യോഗത്തിനോ ഈഴവ സമുദായത്തിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഇനി മുസ്ലിം സമുദായമാണോ സാമൂഹ്യ നീതി നടപ്പിലാക്കേണ്ടേ? ആരാ നടപ്പിലാക്കേണ്ടേ? സർക്കാരല്ലേ നടപ്പിലാക്കേണ്ടേ? മുസ്ലിം സമുദായമാണോ കേരളത്തിലെ സാമൂഹ്യ നീതി നടപ്പിലാക്കാനുള്ള അതോറിറ്റി? അവരാണോ? മുത്തുക്കോയ തങ്ങളാണോ? കുഞ്ഞാലിക്കുട്ടിയാണോ? കുഞ്ഞാലിക്കുട്ടി അധികാരത്തിന് വേണ്ടി പത്ത് കൊല്ലം നീ.
ഇത് ആരോടാ പറയുന്നേ? അവിടെ പിന്നെ അവിടെ ശ്വാസം വിടാൻ വയ്യാന്ന്. ഞങ്ങൾ അവിടെ മലപ്പുറത്തൊക്കെ പോയി, അവർ പറയുന്നത് തല്ലിക്കൊല്ലണമെന്ന് ആ നാട്ടുകാർ പറഞ്ഞു. ഞങ്ങൾക്കിവിടെ സുഖമായിട്ട് ജീവിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ മലബാർ മേഖലയിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ പെരുകുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ അടുത്ത സമയത്ത് വാർത്ത വായിച്ചു കാണും. മധ്യപ്രദേശില് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു ജനസംഖ്യയിൽ നമ്മൾ കുറെ കൂടെ വളരണം. പറഞ്ഞു കേട്ടില്ലായിരുന്നു? ഇയാൾക്ക് എന്താ പറഞ്ഞത്? എവിടെ പോയി? ഇവിടെ ഡി ഡീലിമിറ്റേഷൻ വന്നല്ലോ പഞ്ചായത്ത് തലങ്ങളിൽ. ഡി ഈ ഡീലിമിറ്റേഷൻ വന്നപ്പോ വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഇനി വേറൊന്നുകൂടെ ചോദിക്കാം, ഇയാൾ ഒരു പാർട്ടി ഉണ്ടാക്കിയില്ലേ? നിങ്ങളെല്ലാം കണ്ടില്ലേ? എസ് എൻ ഡി പി യോഗത്തിന്റെ യൂണിയനുകളുടെ സ്വത്ത് സമ്പത്ത് ഉപയോഗിച്ച്, ആ സമ്പത്ത് ഏതാണെന്നറിയോ? ആ സമ്പത്ത് എന്ന് പറയുന്നത് പിന്നെ മൈക്രോ ഫിനാൻസ്. അതായത് പ്രശ്നങ്ങൾ. മൈക്രോ ഫിനാൻസിന്റെ കാശ് വെച്ചിരുന്ന ചെങ്ങന്നൂര് എന്റെ ഇരിപ്പുണ്ട്, ആഡിറ്റ് ഞാൻ ചെയ്ത് തരാം. ചെങ്ങന്നൂര് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെങ്ങന്നൂർന്ന് കൊണ്ടുപോയി. അടൂർ യൂണിയനിൽ നിന്ന് യൂണിയൻകാരെ കണക്കെഴുതാതെ കാശും എടുത്തോണ്ട് പോയവരെ ഞങ്ങൾക്കറിയാം. അവർക്കാർക്കും പറയാനും വയ്യ.
എന്നിട്ട് നമ്മളിനി അടുത്തൊരു നടപടി എങ്ങനെയായിരിക്കും? ഇതുമായിട്ട് തന്നെ.
ഞങ്ങൾ ഇയാളെ പുറത്താക്കിയേ അടങ്ങൂ. അത് കേസ് ഞങ്ങൾക്ക് അനുകൂലമാണ്. കേസിനെ സംബന്ധിച്ച് വിധി വരട്ടെ. ഞങ്ങൾ ഇയാളെ അയോഗ്യത കേസ് കോടതിയുടെ പരി പിന്നെ പൂർണ്ണമായും വാദം പറഞ്ഞു. ആ വിധി ഒന്ന് വന്നാൽ മതി, എല്ലാവർക്കും വോട്ടവകാശം.
എല്ലാവർക്കും ഓട്ടം.
എന്തിനാ ഇയാൾ ഭയക്കുന്നേ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെയൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എന്തിനാ ഭയക്കുന്നേ? ഈ ഈഴവ സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറിയായി മുപ്പത് കൊല്ലം ഇരുന്ന ആള് ഈഴവ സമുദായത്തിന്റെ എല്ലാവർക്കും വോട്ടവകാശം വന്നപ്പോൾ എന്തിനു ഭയക്കുന്നത്? ഇയാൾക്ക് അവരെ വിശ്വാസം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നേരിട്. എന്നിട്ട് പോയിരിക്കുക ഹൈക്കോടതിയിൽ, പ്രാതിനിധ്യ വോട്ട് വേണം, പ്രാതിനിധ്യ വോട്ട് വേണം. അതിന് കുറെ കോടിക്കണക്കിന് രൂപയാണ് മുടക്കുന്നത്. ആ ജഡ്ജ് ആ വക്കീലന്മാർക്ക് കൊടുക്കുന്ന പൈസ മതി തെരഞ്ഞെടുപ്പ് നടത്താൻ.
ചെലവ് കൂടുമെന്നാ പറയുന്നത്.
ചെലവ് കൂടുന്നാ പറയുന്നത്. ഞങ്ങൾ അന്വേഷിച്ചു, അതിന്റെ ചെലവ് കൂടുന്ന ഞങ്ങൾ കോടതി കൊടുക്കുന്നുണ്ട്. ഇതിന് റിലയൻസിന് റിലയൻസിന്റെ അംഗസംഖ്യ എന്ന് പറയുന്ന കോടികളാണ്. അവരെ തെരഞ്ഞെടുപ്പെടുന്നു. അതിനുള്ള ഏജൻസി ഉണ്ട്, അത് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓൺലൈൻ വോട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ നടക്കുന്നേ. ഇയാൾ കള്ളം പറയുകയാണെന്നേ. തട്ടിപ്പ്, വെട്ടിപ്പ്, ഇതാണ് മെയിൻ പരിപാടി.
ജനങ്ങൾ.
ഓക്കെ.
നിങ്ങളൊരു ടീച്ചറാണോ അല്ലെങ്കിൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നയാളാണോ? എങ്കിലിത് നിങ്ങൾക്കായിട്ടൊരു സുവർണാവസരം. മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ പഠിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ ടീച്ചറാകാം. K G teacher, Montessori teacher, centre head, pre primary supervisor എന്നിങ്ങനെ ധാരാളം പോസ്റ്റുകളിലേക്ക് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ് Maria Montessori Teacher Training Institute Kottayam നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.